യുവാക്കൾക്ക് ഏറ്റവും സമ്മർദ്ദം ഉണ്ടാക്കുന്ന ജോലികൾ I T, മാധ്യമ മേഖലകളാണ് എന്ന് സംസ്ഥാന യുവജന കമ്മീഷൻ സർവേയിൽ കണ്ടെത്തി. ഐ ടിയിൽ എൺപത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം പേരും മാധ്യമരംഗത്ത് എൺപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം പേരും സമ്മർദ്ദത്തിലാണെന്നാണ് പഠനത്തിൽ വ്യക്തമായത്. ബാങ്കിംഗ്, ഇൻഷുറൻസ് എൺപത് ശതമാനം, ഓൺലൈൻ പ്ലാറ്റ്ഫോം ഡെലിവറി സർവീസ് എഴുപത്തഞ്ച് ശതമാനം എന്നീ മേഖലകളാണ് തൊഴിൽ സമ്മർദ്ദത്തിൽ തൊട്ടുപിന്നിൽ. റീറ്റെയിൽ വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അറുപത്തെട്ട് ശതമാനം താരതമ്യേന സമ്മർദ്ദം കുറവാണ്. മുപ്പത് മുപ്പത്തൊമ്പത് പ്രായപരിധിയിലുള്ളവരാണ് കൂടുതൽ തൊഴിൽ സമ്മർദ്ദം അനുഭവിക്കുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കാണ് കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നത് എന്നും സർവേ സൂചിപ്പിക്കുന്നു. സ്ത്രീകളിൽ എഴുപത്തിനാല് ശതമാനവും പുരുഷന്മാരിൽ എഴുപത്തിമൂന്ന് ശതമാനവുമാണ് മാനസിക സമ്മർദ്ദം മൂലമുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഒക്കെ കൂടുതലും നേരിടുന്നത്. ജോലി ഭാരം കാരണം തൊഴിൽ ജീവിത സന്തുലനം തെറ്റിയതായി അറുപത്തെട്ട് ശതമാനം പേരും വ്യക്തമാക്കി. ഇതിലും സ്ത്രീകളാണ് കൂടുതൽ. ഇതും സാമ്പത്തിക അരക്ഷിതാവസ്ഥയുമാണ് തൊഴിൽ സമ്മർദ്ദത്തിൻ്റെ മുഖ്യ കാരണമായി കണ്ടെത്തിയത്. തൊഴിൽ സമ്മർദ്ദം നേരിടുന്നതിനായി മദ്യപിക്കുന്ന ശീലം കൂടുന്നതായും സർവേ വ്യക്തമാക്കുന്നു. പതിനെട്ട് മുതൽ നാൽപ്പത് പ്രായത്തിലുള്ള ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് സർവേയിൽ പങ്കെടുത്തത്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശുപാർശകൾ കൂടി ഉൾപ്പെടുന്ന report commission chairman M Shajar മുഖ്യമന്ത്രിക്ക് കൈമാറി. അപ്പോൾ സമ്മർദ്ദം ഒഴിവാക്കാനായിട്ട് വേണ്ട മെഡിറ്റേഷൻ ടെക്നിക്സ്, എക്സസൈസ്, എന്തെങ്കിലും ഗെയിംസ് തുടങ്ങിയവ ശീലമാക്കുക. നല്ല ഹോബികൾ തുടങ്ങുക, അത് തുടരുക, കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശീലമാക്കി കൊണ്ടു പോവുക. ഇനി അത്യാവശ്യമെങ്കിൽ അതിന് വേണ്ട മരുന്നുകളും നല്ലപോലെ ഉറക്കം ലഭിക്കാനായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെയോ കഴിയുമെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെയോ സേവനം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുക. യോഗ പോലുള്ള മെഡിറ്റേഷൻ കാര്യങ്ങളും ശീലമാക്കുക. Thank you.